കൊല്ലം ചടയമംഗലത്ത് പതിനാല് വയസ്സുകാരിയെ കടത്തിക്കൊണ്ടുപോയി ദിവസങ്ങളോളം പീഡിപ്പിച്ചു വന്ന പത്തൊൻപതുകാരൻ ചടയമംഗലം പോലീസിന്റെ പിടിയിൽ. കൊല്ലം അയത്തിൽ വയലിൽ പുത്തൻ വീട്ടിൽ പത്തൊൻപത് വയസ്സുള്ള സജീറാണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ഒരു വർഷമായി ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പെൺകുട്ടിയെ പ്രണയം നടിച്ച് അടുപ്പത്തിലാക്കുകയും ഇക്കഴിഞ്ഞ അഞ്ചാം തീയതി പെൺകുട്ടിയെ അനുനയിപ്പിച്ച് യുവാവ് കടത്തിക്കൊണ്ടു പോവുകയായിരുന്നു. കൊല്ലത്ത് നിന്ന് ട്രെയിൻ മാർഗം കോട്ടയത്തെത്തിച്ച പെൺകുട്ടിയെ സുഹൃത്തിന്റെ വീട്ടിൽ താമസിപ്പിച്ച് പീഡിപ്പിച്ചു. ഇതിനുശേഷം പെൺകുട്ടിയെ ആന്ധ്രാപ്രദേശിലെ ഗൂഡല്ലൂരിലെ ലോഡ്ജ് മുറിയിലും ബാംഗ്ലൂരിലും എത്തിച്ച് പീഡിപ്പിച്ചു. പെൺകുട്ടിയെ കാണാനില്ലെന്നുള്ള മാതാപിതാക്കളുടെ പരാതിയിൽ ചടയമംഗലം പോലീസ് അന്വേഷണം നടത്തി വരുന്നതിനിടയിൽ യുവാവിന്റെ മൊബൈൽ നമ്പർ പോലീസിന് ലഭിച്ചു. തുടർന്ന് യുവാവിന്റെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയും യുവാവും പെൺകുട്ടിയും ബാംഗ്ലൂരിൽ ഉണ്ടെന്നുള്ള വിവരം സുഹൃത്തുക്കളിൽ നിന്ന് പോലീസിന് ലഭിക്കുകയും ചെയ്തു. പോലീസ് യുവാവിന്റെ സുഹൃത്തുക്കൾ മുഖേന പെൺകുട്ടിയെയും യുവാവിനെയും കൊല്ലത്തേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. ട്രെയിൻ മാർഗം കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തിയ യുവാവിനെയും പെൺകുട്ടിയെയും ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് വൈദ്യ പരിശോധനയ്ക്ക് ശേഷം പെൺകുട്ടിയെ മാതാപിതാക്കളോടൊപ്പം വിട്ടയച്ചു. യുവാവിനെതിരെ പോക്സോ, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി ചടയമംഗലം പോലീസ് കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.